ഉമ്മയുടെ സഹോദരിയിൽ നിന്നാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആദ്യമായി വിശുദ്ധ ദീനിനെ സംബന്ധിച്ച് കേട്ടത്. അവരിങ്ങനെയാണ് പറഞ്ഞത്: അന്ന ദീന മുഹമ്മദിൻ ഹുവ ദീനുൽ ഫലാഹി വൻ നജാത്ത്. മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് ഒരു രക്ഷയുടെയും വിജയത്തിൻ്റെയും ഒക്കെ മാർഗമാണ്. ഈ വാക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വളരെയേറെ ചിന്തിപ്പിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവുമായി വളരെ അടുത്ത വ്യക്തിബന്ധം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. ഏകദേശം തുല്യ പ്രായക്കാരുമാണ് രണ്ടുപേരും. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത് ഇങ്ങനെയാണ്: വൈഹക യാ ഉസ്മാൻ, വല്ലാഹി ഇന്നക ലറജുലുൻ ഹാസിം. ഉസ്മാനെ, നിനക്കെന്തു പറ്റി? നിനക്ക് കാര്യങ്ങൾ തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനുമൊക്കെ ഉള്ള ശക്തിയും ശേഷിയുമുള്ള വ്യക്തിയാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് സത്യവും അസത്യവും താങ്കൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? നിങ്ങൾ ആരാധിക്കുന്ന ഈ വിഗ്രഹങ്ങളൊക്കെ കല്ലുകളാണ്, ഒന്നും കേൾക്കാൻ കഴിയാത്ത കല്ലുകൾ, ഒന്നും കാണാൻ കഴിയാത്ത കല്ലുകൾ, ഒരു ഉപകാരമോ ഒരു ഉപദ്രവവുമില്ലാത്ത കല്ലുകൾ. എന്തിനാണ് ഇതിനെ ആരാധിക്കുന്നത്? എന്താണ് ഇതിലെ ശരി തെറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ വല്ലാഹി ഇന്നഹ കദാലിക്, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. കേൾക്കാനും കാണാനും ഉപകരിക്കാനും ഉപദ്രവിക്കാനും ഒന്നും കഴിയാത്ത കല്ലുകളെ തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു സമ്മതിച്ച് പറയുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല ഒരു വലിയ സന്ദേശവുമായി നിയോഗിച്ചിരിക്കുന്നു. മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള സന്ദേശമാണത്. അതുകൊണ്ട് നബിയുടെ അടുക്കൽ പോകാനും നബിയുടെ വചനങ്ങൾ കേൾക്കാനും നീ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് സമ്മതിക്കുകയും ചെയ്തു. ഈ സമയത്തിൽ അവിചാരിതമായി മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴിയെ വരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, അള്ളാഹു താങ്കളെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട് ഉസ്മാനെ, താങ്കൾ ആ വിളിക്ക് ഉത്തരം നൽകാൻ തയ്യാറുണ്ടോ? ഞാൻ പ്രവാചകനാണ്, അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ്, മുഴുവൻ മനുഷ്യരിലേക്കുമാണ് എൻ്റെ നിയോഗം എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി മാ മലക്തു ഹീന സമിഅതു ഖൗലഹു അൻ അസ്ലംതു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഈ വിളി കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റിസാലത്ത് ലോകത്തിന് മുഴുവൻ അറിയിക്കാൻ വേണ്ടി നിയുക്തനായ പ്രവാചകനാണ് എന്ന വചനം കേട്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വിശുദ്ധ ദീനുൽ ഇസ്‌ലാം സ്വീകരിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന വചനം അംഗീകരിക്കുകയും ചെയ്തു എന്ന് ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ച്, വിശ്വസിക്കുന്നതിന് കാരണമായ കാരണങ്ങളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഇസ്‌ലാം സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തിന് ചെറിയ ചില ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഖുറൈശികളുടെ കൂട്ടത്തിൽ വലിയ സമ്പന്നനാണ്. ആ കാലഘട്ടത്തിൽ അവിടെ ശ്രദ്ധേയമായ ചില അറിവുകളുണ്ട്. അഥവാ പാരമ്പര്യം, ഓരോ വ്യക്തിയുടെയും ഓരോ കുടുംബത്തിൻ്റെയും പാരമ്പര്യങ്ങളെ സംബന്ധിച്ച് ഇൽമുൽ അൻസാബ് എന്ന് പറയും. അതിനെ സംബന്ധിച്ച് വലിയ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹു. വളരെ സൽഗുണ സമ്പന്നനാണ്. ഇങ്ങനെ ഒരുപാട് ഗുണവിശേഷണങ്ങളുണ്ടായിരുന്ന സമ്പന്നനായൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ കൈവയ്ക്കാൻ അങ്ങനെ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ ഹക്കം ബിൻ അബിൽ ആസ് ബിൻ ഉമയ്യ അദ്ദേഹത്തെ ഉപദ്രവിച്ചതായും അദ്ദേഹത്തെ ചെങ്ങലയിൽ ബന്ധിച്ചതായിട്ടുമൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, വസറഹ ഫി വജീഹി ഖായിലൻ അതർഗബു അൻ മില്ലത്തി ആബായിക ഇലാ ദീനിൻ മുഹ്ദസിൻ, നീ നിൻ്റെ പൂർവിക പിതാക്കന്മാരുടെ മതമെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു മതത്തിലേക്ക് പോവുകയാണോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തോട് വളരെയേറെ തട്ടിക്കയറുകയും വലിയ ശക്തമായ ഭാഷയിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നീ ഈ ദീൻ ഒഴിവാക്കിയാലല്ലാതെ നിന്നെ ഞാൻ ഈ കെട്ടിൽ നിന്നും അഴിച്ചുവിടുകയില്ല എന്ന് ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹുവിനോട് പിതാവിൻ്റെ സഹോദരൻ പറഞ്ഞപ്പോൾ ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലാ അദഉഹു അബദ, ഞാൻ ഒരിക്കലും ഈ ദീൻ വിട്ട് വേറെ അങ്ങോട്ടേക്കുമില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിലപാട് ഉറച്ചതാണെന്നും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മനസ്സിലാക്കിയപ്പോൾ പിതാവിൻ്റെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ കെട്ടഴിച്ചു വിടുകയാണ്. മഹാനായ ഉസ്മാൻ(റ) റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ വളരെ സ്വീകാര്യനായിരുന്നു, സൽഗുണങ്ങളുടെ ഉടമയായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു വേണ്ടാത്ത പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല, ഒരു വിഗ്രഹത്തിനും സുജൂദ് ചെയ്തിട്ടില്ല, ഒരു മനുഷ്യനെയും കൊല ചെയ്തിട്ടില്ല, അതുപോലെ ശവം ഭക്ഷിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല. നാവിനെ വളരെയേറെ സൂക്ഷിച്ചിരുന്നു. വലിയ ഉന്നതമായ നിലവാരത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. ഇസ്‌ലാം സ്വീകരിക്കുന്നതിന് മുമ്പും ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ചു. ഇസ്ലാമിക കാലഘട്ടത്തിലും ആ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ച ഒരാളാണ്. വലിയ സമ്പന്നനായിരുന്നു, കച്ചവടക്കാരനായിരുന്നു. കച്ചവടത്തിൽ വലിയ വിട്ടുവീഴ്ചകൾ അദ്ദേഹം ചെയ്യുമായിരുന്നു. അതുപോലെ കുറഞ്ഞ ലാഭം കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെട്ട് ജനങ്ങൾക്ക് പരമാവധി കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒരു സാധനം പൂഴ്ത്തിവെക്കുക, കച്ചവട ജനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ പൂഴ്ത്തിവെക്കുക, അങ്ങനെ കൃത്രിമമായ വിലക്കയറ്റം സൃഷ്ടിക്കുക, ഇങ്ങനത്തെ ശീലങ്ങളൊന്നും അദ്ദേഹം ചെയ്യാറില്ലായിരുന്നു. അതുപോലെ ദരിദ്രരെ സഹായിക്കുമായിരുന്നു, ചെറിയ ചെറിയ കച്ചവടക്കാരെ അവരെയും സഹായിക്കുമായിരുന്നു. ഈ നിലയിൽ കൂടിയൊക്കെ സമൂഹത്തിന് ഉപകാരപ്രദമായ ജീവിതം നയിക്കുകയും വ്യക്തിപരമായി വലിയ ഉന്നതമായ ഗുണ സ്വഭാവ വിശേഷണങ്ങൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
2 ഹിജ്റ അദ്ദേഹം ചെയ്തു. അബസീനിയയിലേക്ക്, മക്കയിൽ പ്രയാസകരമായ സാഹചര്യം ഉണ്ടായപ്പോൾ അബസീനിയയിലേക്ക് മുസ്ലിമീങ്ങളൊരു സംഘം യാത്ര ചെയ്തു. ആ സമയത്ത് അബസീനിയയിലേക്ക് അദ്ദേഹം യാത്ര പോയി. അതിനുശേഷം മടങ്ങി വന്നു. വീണ്ടും മദീനയിലേക്കുള്ള ഹിജ്റയുടെ സമയത്ത് മദീനയിലേക്കും ഹിജ്റ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 2 മക്കളെ വിവാഹം കഴിക്കാൻ ഭാഗ്യം ലഭിച്ചു. റുഖിയ റളിയല്ലാഹു അൻഹയെയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും അദ്ദേഹം വിവാഹം കഴിച്ചു. അദ്ദേഹം ലജ്ജയുടെ പേരിൽ അറിയപ്പെട്ടു. രാത്രി നമസ്കാരത്തിൻ്റെ പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. ഖുർആനുമായുള്ള വലിയ ബന്ധത്തിൻ്റെ പേരിൽ ദീർഘമായ ഖുർആൻ പാരായണം, അതുപോലെ ധാരാളം സദഖകൾ, വിശുദ്ധ ഖുർആന് വേണ്ടിയുള്ള പലതരം സേവനങ്ങൾ, ഇങ്ങനെ വലിയ വലിയ സേവനങ്ങൾ ചെയ്യാൻ, മഹത്തായ ഗുണങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ എല്ലാം ഉള്ള ഒരു ഭാഗ്യം കിട്ടിയ മനുഷ്യനായിരുന്നു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.